biggboss ഹൗസിലെ ആര്യൻ്റെയും അതുപോലെ തന്നെ ജിസേലിൻ്റെയും അമ്മയും റിലേറ്റീവ്സൊക്കെ വന്നു പോയി. അപ്പോൾ അതിന് ശേഷം ജിസേലും ആര്യനും ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്, ഇനി അവർ ഒരുമിച്ചുള്ള കിടത്തം നിർത്താൻ പോവാന്നുള്ളത്. അവർ ഒരുമിച്ച് ഒരു ബെഡ് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആര്യൻ്റെ അമ്മ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരുമിച്ച് കിടക്കുന്നതും അതെല്ലാം നിർത്തി ഇൻഡിവിജ്വലി പ്ലേ ചെയ്യാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി മുതൽ ഇൻഡിവിജ്വലി പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ജിസേലിനോട് നമ്മുടെ ആര്യൻ ജിസേലിൻ്റെ മമ്മി പറഞ്ഞു, നീ മര്യാദയ്ക്ക് കളിക്കണം, നീ പിന്നെ ആര്യനെ മൈൻഡ് ചെയ്യാണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ ആയപ്പോൾ ജിസേലിനും ഭയങ്കര വിഷമമായി. ആ മമ്മി മനഃപൂർവ്വം ആര്യനെ മൈൻഡ് ചെയ്യാണ്ടിരുന്നതാണെന്നൊക്കെ മനസ്സിലായി. സോ ഇനി ഇവർ തമ്മിലുള്ള ആ റിലേഷൻഷിപ്പ് എന്തോ ആയിക്കോട്ടെ, എക്സ് ഓർ വൈ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ക്ലോസ് ചെയ്യാൻ പോവാണ് തോന്നുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് അവിടെ അക്ബറിനോടും ജിസേൽ സംസാരിക്കുന്നുണ്ട്, അതേപോലെ ഒനിയലിനോടും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവർക്കും അറിയാം ഇവർ തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച്. അപ്പോൾ ഒരു വട്ടം എന്തോ ആരോ പറഞ്ഞിരുന്നു ഇവർ തമ്മിൽ എന്താണ് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ചിലപ്പോൾ അനുമോൾ പറഞ്ഞ സത്യമായിരിക്കാം, ഇവർ തമ്മിൽ എന്തോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ് biggboss ഹൗസിൽ നടക്കുന്നത്. അപ്പോൾ ആര്യൻ്റെ മമ്മി പറഞ്ഞതിനെ തുടർന്നായിരിക്കാം ആര്യനും ജിസേലും ഇപ്പോൾ രണ്ടും രണ്ട് ബെഡിൽ കിടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടുപേരും രണ്ട് വഴിക്കായി മാറുകയാണ്. biggboss ഹൗസിൽ ആദ്യം വന്നപ്പോഴെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നവരൊക്കെ ഇപ്പോൾ സ്പ്ലിറ്റായി എല്ലാവരും രണ്ട് വഴിക്കായി മാറി കേട്ടോ. ഇപ്പോൾ അക്ബറിനോട് ജിസേൽ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുകയാണ്, അതേപോലെ ഒനിയലിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ ഒരു ടീമായിരുന്നു, പക്ഷേ ഇവരൊക്കെ ഇപ്പോൾ സ്പ്ലിറ്റപ്പായി മാറിയിരിക്കുകയാണ്. അക്ബർ ഇവരെ തമ്മിൽ അടിയുണ്ടാക്കിപ്പിക്കാനാണോ എന്നറിയില്ല, ഒനിയലാണോ ഇവരെ തമ്മിൽ അടിയുണ്ടാക്കി. പക്ഷെ മൊത്തത്തിൽ ഇപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്. പക്ഷെ ജിസേൽ ആ കാര്യം അക്സെപ്റ്റ് ചെയ്തു. അതായത് ജിസേലിൻ്റെ മമ്മിക്ക് അത് ഇഷ്ടമല്ല, മമ്മി മേക്കപ്പ് ചെയ്യാണ്ടാണ് വന്നത്, പിന്നെ മമ്മി ബോംബെ പോവാണ്, പിന്നെ മേക്കപ്പ് കാര്യങ്ങളിലൊന്നും മമ്മി ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചപ്പോൾ ജിസേലിന് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. മമ്മിക്ക് അതൊന്നും ഇഷ്ടമല്ല, മമ്മി ആര്യനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ മനസ്സിലായപ്പോൾ തന്നെ ജിസേൽ ഒരു ഗ്യാപ്പ് ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട് ആര്യനായിട്ട്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.